എല്ലാവർക്കും ഇലക്ട്രിക് ഓട്ടോ ശ്രീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് മോൺട്രേൻ്റെ ഗ്രീൻ വണ്ടി കോഴിക്കോടുള്ള ആദ്യത്തെ വണ്ടിയാണെന്നാണ് തോന്നുന്നത്. ഇതുവരെ നിലവിൽ ഇറങ്ങിയത് വെള്ള വണ്ടിയും അതേമാതിരി നീല വണ്ടിയായിട്ടാണ് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എന്താ നിങ്ങൾ പേരെന്തേനു?
മോഹൻദാസ്.
എവിടെ സ്ഥലം?
ഈസ്റ്റിൽ.
ഈസ്റ്റിലെ. മോനോട്ടെ, ഈ ഇതെന്താ ഒരു പച്ച കളർ? ഞാൻ വെള്ളയും കണ്ടിട്ടുണ്ട് നീലയും കണ്ടിട്ടുണ്ട്, പച്ചപ്പ് ആദ്യമായിട്ടാണല്ലോ കാണുന്നത്.
ഈ ഈ പച്ച ഞാൻ ഇപ്പം കണ്ടപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടം തോന്നി. ആ ഇഷ്ടം തോന്നി.
ഇഷ്ടം തോന്നില്ലേ?
എന്ന് വെച്ചാൽ ടോപ്പ് കറുപ്പാട്, കംപ്ലീറ്റ് പച്ചയാണ് ഞാൻ എടുക്കൂലേ.
ആ ഏ
ഇനി ഈ ടോപ്പ് കറുപ്പായപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് സി എൻ ജി വണ്ടിയുണ്ട്, അതേമാതിരി ആണ് എന്നുള്ള ആ ലുക്കിൽ അങ്ങനെ എടുത്താണ്.
വെള്ളേനെക്കാട്ടും നല്ല രസമുണ്ട് ഒരു പച്ച കാണുമ്പോൾ കേട്ടോ.
Kozhikode ഇവിടുന്ന് ഇവിടെ ഫസ്റ്റ് വണ്ടിയാന്ന് പറഞ്ഞു, അത് മാത്രമേ അറിയുള്ളൂ എനിക്ക്.
കോഴിക്കോട് സിറ്റിയിൽ ഫസ്റ്റ് വണ്ടിയാണല്ലേ?
ആ കോഴിക്കോട് സിറ്റി ഫസ്റ്റ് വണ്ടിയാന്ന് പറഞ്ഞു.
അതെ.
ആ
അപ്പൊ ഇതിൽ ഉള്ളിൽ സൗകര്യം കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലോ
സൗകര്യം നോക്കിയിട്ടാണ് ഞാൻ എടുത്തത്. സ്കൂളിൽ കുട്ടികളെ കയറ്റാൻ വേണ്ടിയിട്ട് ആ ഒരു ഇത് എടുത്താണ്.
എടുത്താണ്.
ഉള്ളിൽ കുറച്ച് സൗകര്യമുണ്ട്,
ആ ആ ബാക്കിൽ നല്ല സൗകര്യം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ബാക്കിൽ ഡിക്കുണ്ടൊക്കെ സൗകര്യമുണ്ട്.
ഇതിപ്പോൾ ഇലക്ട്രിക് ഓട്ടോറിക്ഷയിൽ ഇറങ്ങിയാൽ കുറച്ച് വലിപ്പമുള്ള വണ്ടിയായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്
കാരണം വലിപ്പമുള്ള എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത് അല്ലേ? ഈ വണ്ടി എന്നതിന് ഇറക്കിയേ
വെള്ളിയാഴ്ച ഡെലിവറി, വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് കിട്ടിയതാണ്.
കിട്ടിയതാണ്.
ആ ആ
ഇപ്പോൾ ട്രിയാനോ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഓടിക്കാൻ എങ്ങനെയുണ്ട്? ഇപ്പോൾ ഇന്ന് രണ്ട് ദിവസമായിട്ടുള്ളൂ, എന്നാലും എങ്ങനെയാണ് ഞങ്ങളെ അഭിപ്രായം?
ഓടിക്കുക തർക്കമില്ല, കുഴപ്പമില്ല. ഇത് കാണുന്നുണ്ട്.
എന്താ ബുദ്ധിമുട്ടും കാര്യങ്ങളും അങ്ങനെ തോന്നുന്നുണ്ടോ?
ബുദ്ധിമുട്ടുകൾ ഇപ്പം കാണുന്നില്ല, ഇപ്പം എടുത്തിട്ടുള്ളൂ. പിന്നെ ആ ഇനിയിപ്പം പറയാനായിട്ടില്ല.
എടുത്തിട്ടുള്ളൂ, അതിനായിട്ടില്ല.
ആ ഇപ്പം ഓട്ടിപ്പോൾ നല്ല ഇതുണ്ട്.
മുന്നിൽ ഫേസും കാര്യങ്ങളൊക്കെ ഇല്ലേ?
ആ മുന്നിൽ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേനെക്കാട്ടിലും ആ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട് മുന്നിൽ.
ഇതിനെക്കാട്ടൊക്കെ ഉണ്ട്. മാട്ടാ, ഈ ട്രിയോ മോൺട്രയോ അതേമാതിരി ഏതാണ് നിങ്ങൾക്ക് ഓടിക്കാൻ സുഖം തോന്നുന്നത്?
ഓടിക്കാൻ സുഖം montra ആണ് ഇപ്പോൾ കണ്ടിട്ട്. ഞാൻ ഇപ്പോൾ ഇന്നലെ എടുത്തിട്ടേ ഉള്ളൂ, അപ്പോൾ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
ആ ആ
അപ്പോൾ മോൺട്രയാണ് ഇപ്പോൾ സുഖം കാണുന്നത്. ബാക്ക് അങ്ങനെ അടിയൊന്നുമില്ല.
ആ പിന്നെ കുട്ടികളെ വർക്ക് എടുക്കുന്നുണ്ടോ?
കുട്ടികളെ വർക്ക് എടുക്കുന്നുണ്ട്. അതിനാണ് കുറച്ച് സൗകര്യമുള്ള വണ്ടി എടുത്തത്.
ആ
കുട്ടികളെ സീറ്റ് ബാക്കിൽ വെക്കാനൊക്കെ. അപ്പോൾ ഇത് കുറച്ച് സൗകര്യമുണ്ട്.
ഇനി ഇതെന്തെങ്കിലും ബോഡി പണിയും കാര്യങ്ങളും എന്തെങ്കിലും ചെയ്യാൻ പോകുന്നുണ്ടോ?
ആ ബോഡി പണി മറ്റേ കുട്ടികളെ സീറ്റൊക്കെ വെക്കുന്നുണ്ട്. അന്വേഷിച്ച് ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി അന്വേഷിച്ചപ്പോൾ മറ്റേ ജയൻ തന്നെ ഞാൻ അവിടുന്ന് ആദ്യമേ വണ്ടി ഞാൻ അവിടുന്ന് എടുക്കല്ലേ, പണി പണിയെടുക്കല്ലേ.
ആ
അതിപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായി ഓൻ്റെ അടുത്ത് പണിയെടുക്കല്ലേ.
ആ
ഇപ്പം ഇത് ഓൻ്റെ അടുത്ത് തന്നെയാണ് കൊടുക്കുന്നത്. ഓൻ്റെ അടുത്ത് കുറച്ച് തിരക്കുണ്ടെങ്കിലും കൂടിയിട്ട് ഓൻ്റെ അടുത്ത് എടുത്താലേ എനിക്കൊരു തൃപ്തി ആവുള്ളൂ.
ആ ആ നിങ്ങളെല്ലാ വണ്ടിയും അവിടെ നിന്നാണ് ചെയ്യല്?
എല്ലാ വണ്ടിയും അവിടുന്ന് ചെയ്തത്. ഞാനെടുത്ത അഞ്ചെട്ട് വണ്ടിയും പുതിയ വണ്ടി എടുത്തിട്ടുണ്ട്.
ആ
എല്ലാ വണ്ടിയും ഞാൻ അവിടുന്ന് പണിയെടുക്കല്.
എവിടെ സ്ഥലം?
സ്ഥലം വെസ്റ്റിയിൽ വെസ്റ്റിയിൽ ക്രോസ് റോഡിൽ മറ്റേ കാരപ്പുറത്തേക്ക് പോണ അങ്ങോട്ട് പോണ കുറച്ച് ഇവിടെ അടുത്ത് ഭാഗത്ത്.
പേര്?
പേര് ജയൻ. ജയൻ.
ഓക്കെ.
ആ അപ്പം മോനെടുത്താൽ എനിക്ക് ഒരു തൃപ്തി ഉണ്ടാവുള്ളൂ. ഇതിലിപ്പം കഴിഞ്ഞ ആഴ്ച എന്താ ഇങ്ങനെ വണ്ടി ഇങ്ങനെ വെച്ച ഇത് ഞാൻ എടുത്തിട്ടില്ല വണ്ടി.
ആ
അപ്പം മോണ്ടർ വണ്ടി എടുക്കുന്നുണ്ട്. ആ പണി നമുക്ക് അത് മറ്റേ കുറ്റിച്ചെറിയ അവിടെയുള്ള ഒരാളാണ് പറഞ്ഞത്.
ആ
നമ്മൾ ഈ ഡ്രൈവർമാർ തമ്മിൽ കുട്ടികളെ സ്കൂളിൽ കുട്ടിയാണ് അത് അങ്ങനെ എടുത്തിട്ടുണ്ട്.
ആ
വലിയ അത് ടോപ്പ് എന്താ വണ്ടി കാണാൻ ഭംഗി, ഇരുപതിനായിരം റുപ്യ ആയിട്ടുള്ളൂ, അങ്ങനെ അങ്ങനെയാണ് ടോപ്പ് ഇൻസൈഡ് ബാക്കിൽ പമ്പർ മുന്നിൽ അത് ഇതെന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു അതൊന്നുമില്ല, നമ്മളെ ഒരാളുണ്ട്, ഞാൻ ഓർക്കേ കൊടുക്കുള്ളൂ പറഞ്ഞു.
ആ
ജയുണ്ട് ഈ വെസ്റ്റിൽ, ഓർക്ക് പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായി ഓനെ അറേഞ്ച് ചെയ്യും എല്ലാ പണി. ഈ പുതിയ വണ്ടീൻ്റെ അധികം വണ്ടി ഓനെ കൊടുക്കും. പിന്നെ ഓൻ്റെ അടുത്ത് ഈ തിരക്കുണ്ടാകുമ്പോഴൊക്കെ പഴയ വണ്ടിക്കാകുമ്പോൾ ഞാൻ പുറത്തുനിന്നൊക്കെ എവിടുന്നെങ്കിലൊക്കെ എനിക്ക് കുട്ടികളെ പണികളെ കൂടെ നേരം ഉണ്ടാവില്ല, അതുകൊണ്ട് അങ്ങനെ അങ്ങനെ എടുത്ത് എടുത്ത് അങ്ങനെ എടുക്കല.
ഇതാ പണി. ആ
എന്നാലും ഓൻ പറയും എടുത്താൽ എടുത്താലും അറിയാം.
ഉം.
പിന്നെ ഓനെ സൗകര്യം ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ട് എവിടെയെങ്കിലും പോയിട്ടുമ്പോൾ ചെറിയ പണിയൊക്കെ എടുക്കലായി അങ്ങനെ എടുക്കുന്ന വണ്ടി.
നിലവിൽ നിങ്ങൾ വണ്ടി ഓടിച്ചേതായിനോ?
പിന്നെ ഇലക്ട്രിക് ട്രിയോ.
ഫ്രീയോ?
ആ അത് അത് വണ്ടി തരക്കേടില്ല, പക്ഷെ വണ്ടി ഈ സർവീസ് പറ്റാവതാ പറ്റാവതാന്ന് പറയാൻ കാരണം ഈ ഡിലേ ആകലാണ്.
ആ, അതിൻ്റെ സ്ഥിതി എന്താ അപ്പോൾ? സർവീസ് കേട്ടോ. ആ
വണ്ടി എന്തെങ്കിലും താറാറ് പറ്റിക്കുകയാണെങ്കിൽ അതും നല്ല രണ്ട് ദിവസം മൂന്ന് ദിവസം ഒരു മാസം.
ആ
ഇപ്പം ചാർജർ പോയെന്ന് വെച്ചോളി, ഒരു മാസം ഒന്ന് ഒന്നര മാസമൊക്കെ ചിലപ്പം കിട്ടുക.
ആ
ഈ മോട്ടർ പോയിട്ട് രണ്ട് മാസം വരെ നിന്നിട്ടുണ്ട്.
അതെ.
അതിനിപ്പോൾ പൈസ കിട്ടില്ല, പൈസ പൈസ ഒന്നും കിട്ടില്ല.
ആ ആ
ആ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയതാ, അത് ഇന്നലെ ഞാൻ ഇതേമാതിരി തന്നെ ഇതേമാതിരി ഒരു വീഡിയോ ഇതിലെടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിന്, എനിക്ക് അറിയില്ല ആളെ, ഇങ്ങനെ ഇങ്ങനെ വന്നിന്.
ആ ഉം. ആ ഉം.
അപ്പം ഇങ്ങനെ വന്നപ്പോൾ അപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞ്, ഞാൻ മഹീന്ദ്ര സംഭവം അതിലിടയ്ക്കിൽ ശ്രീലേഷിൻ്റെ കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു പോയി.
ഉം. ആ
അതിൽ ഞാൻ പറഞ്ഞ നല്ല ശ്രീലേഷിനെ പറ്റി നല്ല കാര്യം പറഞ്ഞത് അതിൽ കാണുന്നില്ല.
ആ
അതേമാതിരിയാണ് നിങ്ങൾ ഇത് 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 ഞാൻ പറഞ്ഞതൊക്കെ അതേമാതിരി തന്നെ നിങ്ങൾ പറയണം.
ഓ, ഇത് കട്ട് ചെയ്യും ചെയ്യുന്നില്ല, അത് അതേമാതിരി തന്നെ പറയും.
ആ അതേമാതിരി ഇന്നലത്തെ മാതിരി ആകരുത്.
ആ, നിങ്ങൾ പറഞ്ഞോളി.
ആ അപ്പോൾ ശ്രീലേഷ് നമ്മൾ കുറേ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ വണ്ടി എടുത്ത് അന്ന് മുതൽ ശ്രീലേഷ് സാറ് നമ്മളെ വീടിൻ്റെ കുറച്ച് അപ്പുറമാണ്, എലത്തൂർ നമ്മളെ വീട് എടക്കാടാണ്, ഇങ്ങനെയുള്ള ബന്ധങ്ങൾ കുറേ ഉണ്ട്.
ഉം.
ഓൻ രാത്രി എൻ്റെ വണ്ടി ഇതേമാതിരി താറായിട്ട് ചാർജറിലായിട്ട് ഓൻ വന്ന് ചാർജറൊക്കെ തന്ന് അങ്ങനെയൊക്കെ നല്ല സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഏഹ് അത് നമ്മൾ മറക്കാൻ പറ്റില്ല. അങ്ങനെ കുറേ അത് എന്നല്ല ഞാൻ ഒന്നും അങ്ങനെ പറഞ്ഞതാണ്. അങ്ങനെ ഒരേമാതിരി എന്തെങ്കിലും വിളിക്കുമ്പം വരാനൊക്കെ ഓനാണ് ഉണ്ടായത്.
ഉം.
ഏഹ് ഇന്നലെ ഞാൻ അത് കണ്ടില്ല. ഈ ശ്രീലേഷ് ഈ നല്ല കാര്യം ചെയ്തു കിട്ടോ എന്ന് പറഞ്ഞത് അത് അതിൽ കണ്ടില്ല. എന്താണെന്ന് എനിക്കറിയാം. അതേമാതിരി വേറെ എന്തൊക്കെയോ ഒന്നും കണ്ടില്ല.
വീഡിയോയിൽ കണ്ടില്ല.
ആ അത് അതേമാതിരി നിങ്ങളാകരുത്, എനിക്ക് പറയാനുള്ളൂ.
ഇല്ല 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 ഇല്ല, നിങ്ങൾ തുറന്ന് പറഞ്ഞോളി, നിങ്ങളെ കാര്യങ്ങൾ വണ്ടീൻ്റെ കാര്യങ്ങൾ നിങ്ങൾ തുറന്ന് പറയാം.
ആ ആ ആ ആ അതേമാതിരി ശ്രീലേഷ് നല്ല കാര്യം ചെയ്തിട്ടുണ്ട്, അതാ ഞാൻ പറയുന്നത്. ശ്രീലേഷിന് മോശമായിട്ട് ഞാൻ ഒന്നും ഒന്നും പറയില്ല. എന്നാലും എന്തൊക്കെയാ പറഞ്ഞു ഇതിൽ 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 എന്തൊക്കെയോ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് ഞാൻ പറഞ്ഞത്.
ആ
പിന്നെ ഒരു ചാർജർ എൻ്റെ അടുത്തിന് ചാർജറായിരുന്നു. ശ്രീലേഷ് അതെനിക്ക് നന്നാക്കി തന്നു.
ഉം.
ആ അത് ആയിരത്തഞ്ഞൂറ് റുപ്യാന്ന് കൊടുത്തു. അന്ന് നമ്മളെ ചാർജറിന് പത്തൊമ്പതിനായിരം റുപ്യാന്ന് എനിക്ക് തോന്നുന്നത്. ആ ചാർജർ നന്നായി തന്നിട്ട് ആയിരത്തഞ്ഞൂറ് റുപ്യ വാങ്ങിയിട്ടുണ്ട്.
ഉം.
എന്നാലും എനിക്ക് നല്ലൊരു കാര്യത്തിലേക്ക് അത് ഒന്നര കൊല്ലം ഞാൻ ഓട്ടിയിട്ടുണ്ട്. ഒന്നര കൊല്ലത്തിൻ്റെ അടുത്തോളം ഞാൻ അത് ഓട്ടിയിട്ടുണ്ട്, കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാണ്ട്.
ഉം.
ഓൻ നല്ല കാര്യം ചെയ്തതിനെ കൊണ്ട് നല്ലൊരു കാര്യം അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ.
ഇപ്പം ആ ചാർജർ
മോനെ പറ്റി കുറ്റം പറയാൻ എനിക്കൊന്നും അങ്ങനെയൊന്നുമില്ല. എന്നാലും ഞാൻ പിന്നെ എന്തൊക്കെയോ അത് പറഞ്ഞു പോയി എന്നുള്ളത്.
ഇന്നലെ
പക്ഷെ മഹീന്ദ്രനെ പറ്റി കുറേ കുറ്റങ്ങൾ പറയാനുണ്ട്.
ഉം.
എന്നിട്ട് പോയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് അപ്പോൾ പിന്നെ ഇന്നതിൻ്റെ ശേഷമാണ് ഒരു ഞാൻ വണ്ടി കൊടുക്കാൻ എനിക്ക് montra എടുക്കാന്നുള്ള രൂപത്തിലായപ്പം ആ വണ്ടി കൊടുത്ത് ഞാൻ ഇരുപത്തിനാലായിരം രൂപയ്ക്ക്.
ഉം. ഉം.
ആ ചാർജർ ഒരു മാസം വരെ മറ്റേ എറണാകുളത്താണ് കൊടുത്തത്. അത് പിന്നെ ആ ശ്രീലേഷിൻ്റെ ഇതിലാണ് കൊടുത്തത്. അത് എനിക്ക് തിരിച്ച് ഇന്നലെ തന്നെ ഞാൻ ചോദിച്ചപ്പോൾ അവൻ വേൻ തന്നിട്ടുണ്ട് ആ ചാർജർ എനിക്ക്.
നന്നാക്കിയിട്ടില്ല.
ആ നന്നാക്കിയിട്ടില്ല നന്നാക്കിയിട്ടില്ല.
അതിൻ്റെ എന്താ കംപ്ലൈൻറ്റ് പറഞ്ഞോ?
കംപ്ലൈൻറ്റ് ബോർഡ് പോയതാന്ന് പറഞ്ഞു. ട്രിയോ വണ്ടി മുപ്പതിനായിരം റുപ്യ കിട്ടുമെന്ന് ശ്രീലേഷ് പറഞ്ഞിനി. അപ്പോൾ ശ്രീലേഷ് അപ്പോൾ ശ്രീലേഷ് എന്നോട് പറഞ്ഞ് അങ്ങനെ കൊടുക്കണ്ട, അങ്ങനെ കമ്പനിയിൽ ഏതെങ്കിലും കൊടുത്താൽ മതി, മോൺട്രയോ അങ്ങനെ വേറെ എന്തെങ്കിലും മറ്റേ ട്രിയോൻ്റെ അവിടെ കൊടുത്ത് കൊടുത്താൽ മതി അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ ട്രിയോൻ്റെ എനിക്ക് എടുക്കാൻ അത് ഇപ്പോൾ എഴുപതിനായിരം റുപ്യ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ബാക്കി പൈസ ഞാൻ കൊടുത്താൽ മതി, പുതിയ വണ്ടി ഒരു ഇറക്കി തരാമെന്ന്. എനിക്ക് ട്രിയോ വണ്ടിനോട് തീരെ താല്പര്യമില്ല. താല്പര്യമില്ലാത്ത കാരണം എന്താ വെച്ചാൽ സർവീസ് വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ ഈ ചാർജർ പോയിട്ട് കുറേ ഒരു മാസങ്ങളും കിടക്കണം. അതുവരെ എനിക്ക് സ്കൂൾ കുട്ടികളെ സ്ഥിരം പണിയുള്ളതാണ്. അപ്പോൾ എനിക്ക് കുട്ടികളെ വേറെ വണ്ടി വിളിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ കാരണം പോവുക എന്നല്ലാതെ വേറെ ഒന്നും ഇല്ല. അതിൽ ഓരോ കുറേ മറ്റേ കമ്പനിയിലും അവിടെ എല്ലാവരും മാനേജർ അതിലെ വലിയ മാനേജറൊക്കെ ഞാൻ പറഞ്ഞിട്ട് സംഭവം ഇങ്ങനത്തെ നാലഞ്ച് പ്രാവശ്യം മൈലേജ് ഇല്ലായിട്ട് ഇങ്ങനെ തിരിച്ചു വിട്ടെ. ഒരു പറയും മൈലേജ് ഉണ്ട് ഒക്കെ ശരിയായി എന്നിട്ട് അത് ഈ പാഞ്ച് പതിനഞ്ച് ദിവസം അവിടെ വണ്ടി അവിടെ കിടന്നിട്ട് ഒരു ബൂസ്റ്റർ ചെയ്യണമെങ്കിൽ പതിനഞ്ച് ദിവസം ബുക്ക് ചെയ്തിട്ട് പിന്നെ അവിടെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി കൊണ്ടുപോയിക്കാണെങ്കിൽ ഒരാഴ്ച അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വണ്ടി അങ്ങോട്ട് കയറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചോദിക്കും അതുവരെ എനിക്ക് ഓടിക്കൂടെ, നിങ്ങളിപ്പോൾ രണ്ട് മൂന്ന് ദിവസം വെക്കണം, അതുപോലെ വണ്ടി അവിടെ വെക്കണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് ആ ആ വണ്ടി വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്.
montra പോയ വണ്ടി എടുക്കൂലേനോ?
ഇല്ലില്ല എടുക്കൂല, montra എടുക്കൂല എന്നാണ് നിങ്ങൾ ആദ്യം എടുത്തെന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല.
ആദ്യം എടുത്തിട്ടുണ്ടായില്ല.
ഈ മോൺട്രേൻ്റെ ഞാൻ ചോദിച്ചാൽ പറഞ്ഞു ഓരോ നിങ്ങൾ പുറത്തെവിടെ നിങ്ങൾ കൊടുത്തേക്ക് പറഞ്ഞു, ഇപ്പം എടുക്കുന്നില്ല ഞങ്ങൾ അതുകൊണ്ടാണെന്ന് പറഞ്ഞു.
ഏ
അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടാണ് ആ വിലയ്ക്ക് കൊടുത്തത്.
ആ അതുകൊണ്ടാണ് ആ വിലയ്ക്ക് കൊടുത്തത് ഇരുപത്തിനാലായിരത്തിന്.
മോണ്ട്ര വണ്ടീൻ്റെ വില എത്രയാണ് പറഞ്ഞേ?
നാല് ലക്ഷത്തി നാലായിരം.
നാലായിരം ഉറുപ്പ്യാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾ റെഡി ക്യാഷ് കൊടുത്താ?
എഡ്യൂക്കേഷൻ വരെ മറ്റേ ഇവിടുന്ന് മറ്റേ സൊസൈറ്റി ബാങ്കിൽ നിന്ന് രണ്ട് ലക്ഷം, പിന്നെ യു യൂണിയൻ ബാങ്കിൽ നിന്ന് ബാക്കി പൈസ ഒന്ന് എൺപത് ഒന്ന് എൺപത്.
ആ ഒന്നമ്പത്. അപ്പോൾ ഈ
പിന്നെ ബാക്കി പൈസ ഞാൻ കൊടുത്താണ് ചില്ലറ.
ഇപ്പോൾ ടോട്ടൽ എത്ര റുപ്യ ചിലവായി ഇപ്പോൾ വണ്ടി ഓല് ഓല് പറഞ്ഞ
ടോട്ടല് മൂ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം രൂപ അങ്ങനെ ഒന്നായിരുന്നു. ഞാൻ കുറേ സാധനം ഒഴിവാക്കിയതാ ഒഴിവാക്കിയതാ.
ഒഴിവാക്കിയതാണ്. എന്തൊക്കെ സാധനങ്ങളതിനോ?
അത് കുറേ സാധനം വെച്ചാൽ ഇതിൽ മാറ്റും കാര്യങ്ങൾ വേറെ എന്തൊക്കെ ഫോണ് വെക്കുന്ന അങ്ങനെയുള്ള സാധനം
ആ അങ്ങനത്തെ ആക്സസറി സാധനങ്ങളൊന്നും വേണ്ട പറഞ്ഞേ.
വേണ്ട നെസസറി സാധനങ്ങൾ.
ആ ആ എത്ര മൈലേജ് പറഞ്ഞേ?
മൈലേജ് ഫുൾ ചാർജ് നൂറ്റി അറുപത്,
നൂറ്റി അറുപത്. ഇപ്പം എത്ര ഓടി വന്നിപ്പോൾ?
ഇപ്പോൾ നാൽപ്പത്തൊന്ന്.
നാൽപ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇരുപത്തി നൂറ്റി ഇരുപത്തൊമ്പത് ബാലൻസ് ഓടാനുണ്ട്. ബാറ്ററി എൺപത്തൊന്ന് പോയിൻറ്റ് ബാലൻസ് ഉണ്ട്. ഏട്ടാ വണ്ടീൻ്റെ വാറണ്ടി എത്രയാ പറഞ്ഞേ?
അഞ്ച് കൊല്ലം അഞ്ച് കൊല്ലം അഞ്ച് വർഷം.
അഞ്ച് വർഷം പറഞ്ഞേ. ചാർജറിനോ?
ചാർജർ മൂന്ന് വർഷം മൂന്ന് വർഷം.
മൂന്ന് വർഷമാണ് പറഞ്ഞത്. ചാർജർ മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും?
മാറ്റങ്ങൾ ഒരു പറഞ്ഞ ഞാൻ ആദ്യത്തെ ചാർജൊന്നും കണ്ടില്ല, എന്താ ചെറിയ മാറ്റം എന്നൊക്കെ പറഞ്ഞു, ചെറുതാണെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ
അത് ഓരെല്ലാം അവിടെ സ്റ്റാഫ് ആരോ ഇങ്ങനെ ഒരു സ്റ്റാഫാണ്.
ചെറുതാണ്. ചാർജർ ഇതിൻ്റെ അകത്തുണ്ടോ?
ഏഹ് ചാർജറില്ല വീട്ടിലാണ്.
ഇതിൻ്റെ അകത്തുണ്ടോ ചാർജർ? വീട്ടിലുള്ളത്.
നല്ലോണം ഓടിച്ച് പൈസ മുതലാക്കുക വാറണ്ടി കഴിയുന്നവരെ.
വാറണ്ടി കഴിയുന്നത്.
അതല്ല വേണ്ടി.
ആ, അതാണ് അതിൻ്റെ ഇത്. ഓടിച്ച് മുതലാക്കുക. ഇനിയിപ്പം ദൈവം സഹായിച്ചതൊന്നും താറാറും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പോവുകയാണെങ്കിൽ കഴിച്ചില്ലായി.
കഴിച്ചില്ലായി. അതെല്ലാം ഇലക്ട്രിക്കിൻ്റെ ആണല്ലോ
ഇനിയിപ്പോൾ അങ്ങനെ ഒരു സുഖ പ്രതീക്ഷ ഉണ്ടെങ്കിൽ ഇതൊന്നും അങ്ങനെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്.
വിചാരിക്കുന്നത്.
ആ, ഇനിയിപ്പോൾ എന്താണെന്ന് ഒന്നും പറയാൻ പറ്റില്ല, ആർക്കും പറയാൻ പറ്റില്ല.
ആ, ഇല്ല, എല്ലാവർക്കും പറയാൻ പറ്റൂല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക് ഓട്ടോ എടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേമാതിരി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യുക. ഇനി ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബ ബൈ.